10 ദിവസം മാത്രമാണ് ഇനി ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ബാക്കി നിൽക്കുന്നത്. രാജ്യ തലസ്ഥാനം ആര് ഭരിക്കുമെന്ന് അറിയാനുള്ള ആകാംക്ഷയ്ക്ക് കൂടിയാണ് ദിവസങ്ങൾക്കുള്ളിൽ അവസാനമാകുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഇക്കുറിയും വലിയ പ്രതീക്ഷ ഡൽഹിയിൽ ഇല്ല എന്നതാണ് വാസ്തവം. ഭരണം നിലനിർത്തുവാനും ഇറങ്ങുന്ന ആം ആദ്മി പാർട്ടിയും ഭരണം പിടിച്ചെടുക്കാൻ ഇറങ്ങുന്ന ബിജെപിയും തമ്മിലാണ് യഥാർത്ഥത്തിൽ മുഖ്യമായ പോരാട്ടം നടക്കുന്നത്. എങ്കിലും ചെറിയ പ്രതീക്ഷകൾ ഇപ്പോഴും congress വെച്ചു പുലർത്തുന്നുമുണ്ട്. 1998 മുതൽ 2013 വരെ തുടർച്ചയായി 15 വർഷം ഡൽഹി നിയമസഭ ഭരിച്ച congress പാർട്ടി 10 വർഷത്തിലേറെയായി തികച്ചും അപ്രസക്തമായ മൂന്നാം ശക്തിയാണ് ഡൽഹിയിൽ. പലപ്പോഴും ശക്തി ആർജിക്കുകയും പരാജയപ്പെടുകയും ചെയ്തിട്ടുള്ള കോൺഗ്രസിന് ഈ തെരഞ്ഞെടുപ്പിൽ പഴയ ശക്തി വീണ്ടെടുക്കാനായില്ല എങ്കിലും തങ്ങളുടെ സാന്നിധ്യം തെളിയിക്കാനാകുമെന്ന് പലരും കരുതുന്നുമുണ്ട്. ഡൽഹിയോട് ചേർന്ന് നിൽക്കുന്ന ഹരിയാനയിൽ വലിയ തോൽവി ഏറ്റുവാങ്ങിയത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഡൽഹിയിൽ കോൺഗ്രസിന് മുഖമായിരുന്ന പല നേതാക്കളും ഇപ്പോൾ പാർട്ടിയിൽ ഇല്ല എന്നതാണ് മറ്റൊരു പ്രതിസന്ധി. 98-ൽ അധികാരത്തിൽ വരുന്നതിന് തൊട്ട് മുൻപ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ congress അമ്പെ പരാജയപ്പെട്ടതാണ് അവിടെ. അന്ന് 7-ൽ 6 സീറ്റുകളും കോൺഗ്രസിനെ പരാജയപ്പെടുത്തി ബിജെപി നേടിയിരുന്നു. കരോൾ ബാഗ് സീറ്റിൽ നിന്നും മുതിർന്ന നേതാവ് മീര കുമാർ വിജയിച്ചത് മാത്രമായിരുന്നു കോൺഗ്രസിന് ആശ്വാസമായ ഘടകം. എന്നാൽ തൊട്ടു പിന്നാലെ നടന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 47.76% വോട്ടും 70 മുതൽ 52 സീറ്റും congress അധികാരത്തിൽ വന്നു എന്ന് മാത്രമല്ല, 15 വർഷം നീണ്ട ഷീലാ ദീക്ഷിത് ഭരണത്തിനാണ് അന്ന് തുടക്കമായത്. പിന്നീട് 2013-ലെ തെരഞ്ഞെടുപ്പിൽ ആകട്ടെ 8 സീറ്റുകളിലേക്ക് congress ചുരുങ്ങി എന്നത് ഇന്ത്യൻ രാഷ്ട്രീയം കണ്ട എക്കാലത്തെയും വലിയ വീഴ്ചയായി കാണാം. ഷീലാ ദീക്ഷിത് എന്ന മുഖ്യമന്ത്രി ഡൽഹി നഗര ഹൃദയത്തിൽ അരവിന്ദ് കെജ്രിവാളിനോട് പരാജയപ്പെട്ടതിനും ആ തിരഞ്ഞെടുപ്പ് സാക്ഷ്യം വഹിച്ചു. തിരിച്ചുവരവിനുള്ള സാധ്യതകൾ അവശേഷിപ്പിച്ച് 24.55% വോട്ടുകൾ ആ തിരഞ്ഞെടുപ്പിലും congress നേടിയിരുന്നു. സർക്കാർ വീണതിനെ തുടർന്ന് 2015-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ congress നേരിട്ടത് കൂടുതൽ മാരകമായ പരാജയമായിരുന്നു. ഒരു സീറ്റിലും കോൺഗ്രസിന് സീറ്റ് ലഭിച്ചില്ല എന്ന് മാത്രമല്ല, വോട്ട് വിഹിതം 10% ചുരുങ്ങി. 2008-ൽ 40.3% ഉണ്ടായിരുന്ന ഇടത്ത് നിന്നാണ് 7 വർഷം കൊണ്ട് വലിയ ഇടിവ് സംഭവിച്ചത്. 2020-ലെ തെരഞ്ഞെടുപ്പിലാവട്ടെ congress അപമാനകരമായ പരാജയമാണ് നേരിട്ടത്. വോട്ട് വിഹിതം 4.26% കുറഞ്ഞുവെന്ന് മാത്രമല്ല, 66 സ്ഥാനാർത്ഥികളിൽ 63 പേരുടെയും കെട്ടിവെച്ച കാശ് പോലും നഷ്ടപ്പെട്ടു എന്നതാണ് വാസ്തവം. ആ തിരിച്ചടിയിൽ നിന്നും തിരിച്ചു വരുവാനുള്ള ശ്രമമാണ് congress ഇക്കുറി നടത്തുന്നത്. 10 പേരെയെങ്കിലും ജയിപ്പിക്കാൻ സാധിച്ചാൽ അത് congress പാർട്ടിക്ക് നൽകുന്ന ആത്മവിശ്വാസം വളരെ വലുതാണ്.